വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നേരത്തെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നതിന്റെ മുടി കുറച്ച് കൂടുതലായിട്ട് ഇപ്പോൾ കൊഴിയുന്നുണ്ട്. എനിക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു. എന്റെ അഹങ്കാരം കാരണം ഞാനതുകൊണ്ട് വെട്ടിക്കളഞ്ഞു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. എനിവേ, ആ സമയത്ത് ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു ഹെയർ ഓയിൽ ഇത്തവണ വരുമ്പോൾ എന്തായാലും അത് കാച്ചിക്കൊണ്ട് പോകണമെന്ന് കരുതി തന്നെയാണ് വന്നത്. അതിനായിട്ട് ചെമ്പരത്തി, സബോള, കറ്റാർവാഴ, കയ്യോന്നി, കയ്യോന്നിക്ക് കയ്യെണ്ണ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. കരിവേപ്പില, നീലേമരി, മൈലാഞ്ചി, നെല്ലിക്ക കൂടെ നമ്മൾ ഇതിന്റെ അകത്ത് ആഡ് ചെയ്യും. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഈ നീലേമരി ഒഴിച്ച് ബാക്കി എല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പോൾ ഇത് ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടും. എന്നിട്ടൊരു പാത്രത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എണ്ണ ചൂടാക്കണം. എന്നിട്ട് അതിലേക്ക് ഈ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം ലോ ഫ്ലെയിമിൽ ഇടാനായിട്ട്. പൊട്ടലും ചീറ്റലും വന്നാൽ തെറിച്ച് കയ്യിൽ വീഴാൻ ചാൻസ്. എന്നിട്ടൊരു 30 മിനിറ്റ് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. 30 മിനിറ്റ് കഴിയുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണം ഇൻഡിഗോ പൗഡർ അഥവാ നീലയമരി പൊടി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ചൂട് മാറുന്നവരെ വെയിറ്റ് ചെയ്യണം. ചൂട് മാറിയിട്ട് നല്ല വൃത്തിയുള്ളൊരു തുണിയിലിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് വെള്ളമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ച് വെക്കാം. കുറേ നാൾ ഇതുപോലെ നിൽക്കും, ചീത്തയാവത്തൊന്നുമില്ല. എനിക്ക് കൊണ്ടുപോകാനായിട്ട് ഇത്രയും തന്നെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഈ ചെറിയ ഡബ്ബയിലെടുക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.